പ്രാർത്ഥനയോടെ സിനിമാ ലോകം. നിരവധി സിനിമകളിൽ വേഷമിട്ട് പ്രശസ്ത ഒഡീഷ നടൻ ഉത്തം മൊഹന്തിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആരോഗ്യാവസ്ഥ ഗുരുതരമാണ്. ലിവർ സിറോസിസ് ആണ് താരത്തെ അലട്ടുന്നത്. നടന് അറുപത്തിയഞ്ച് വയസ്സാണ്. ആദ്യം ഭുവനേശ്വറിലെ ആശുപത്രിയിലാണ് ചികിത്സ തേടിയത്. എന്നാൽ ഫെബ്രുവരി എട്ടാം തീയതി ഡൽഹിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എയർലിഫ്റ്റ് ചെയ്യുകയായിരുന്നു. നിലവിൽ നടൻ I C യുവിലാണ് എന്നാണ് കുടുംബം മാധ്യമങ്ങളെ അറിയിച്ചത്. ഉത്തം മൊഹന്തി വേഗം സുഖം പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. നടൻ പൂർണ്ണ ആരോഗ്യവാനായി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.